സമഗ്ര അന്തർദേശീയ വിദ്യാലയം എന്ന നിലയിൽ എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. നമ്മളെല്ലാവരും അതീവ സന്തോഷത്തിലാണ്. ഇതാണ് വികസനത്തിൻ്റെ പ്രത്യേകത. ഏത് കാര്യത്തിലും വികസനപരമായി കാര്യങ്ങൾ നിർവഹിക്കപ്പെടുമ്പോൾ എല്ലാവരും അതിൽ സന്തോഷിക്കും. കൂടുതൽ നല്ല നിലയിലേക്ക് അഭിവൃദ്ധിപ്പെടുക എന്നതാണ് വികസനത്തിലൂടെ സംഭവിക്കുന്നത്. സാധാരണ ഒരു ഹൈ സ്കൂൾ എന്ന നിലയിൽ നിന്ന് മാറി സാധാരണ നിലയിലുള്ള ഹയർ സെക്കൻഡറി സ്കൂൾ എന്നതിൽ നിന്നും മാറി നാടിനും രാജ്യത്തിനും മാതൃകയാക്കാവുന്ന രീതിയിലുള്ള വികസനം ആർജിക്കാൻ കഴിഞ്ഞുവെന്നതാണ് ഈ സ്കൂളിൻ്റെ ഇന്നത്തെ പ്രത്യേകത. അത്തരമൊരു വികസനം നേടാനായപ്പോൾ ഇതിൻ്റെ ഭാഗമായവർ മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടവർ മാത്രമല്ല, ഇതിനെക്കുറിച്ച് അറിയുന്നവരും എല്ലാം നല്ലതുപോലെ സന്തോഷിക്കുകയാണ്. അപ്പോൾ എവിടെയും വികസനം എങ്ങനെ സ്വീകരിക്കപ്പെടുന്നു എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ രംഗത്തിനാകെ ലോകത്തിനു മുന്നിൽ ഒരു മാതൃകയായി ഈ സ്കൂൾ മാറുന്നു എന്നതാണ് വസ്തുത. ഇവിടെ അന്തർദേശീയ നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനായിരിക്കുന്നു. അതോടൊപ്പം പാഠ്യക്രമത്തിൽ, പഠന സമയത്തിൽ എല്ലാം കാലാനുസൃതമായ മാറ്റങ്ങൾ വരുന്നു.
പഠനത്തോടൊപ്പം കലാകായിക പ്രവർത്തനങ്ങൾക്കും വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. അതിനുതകും വിധം പാഠ്യപദ്ധതിയും പഠന സമയവും ക്രമീകരിച്ചിരിക്കുന്നു. ഓരോ മേഖലയിലും വേറിട്ട അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മോണിറ്ററിംഗ് സംവിധാനം ഒരുക്കാനായിരിക്കുന്നു. അപ്പോൾ നിലവിലുള്ള രീതികളിൽ നിന്ന് സമഗ്രമായ മാറ്റം, അതാണ് അന്തർദേശീയ വിദ്യാലയമെന്ന നിലയിലേക്ക് സ്കൂളിനെ മാറ്റുന്നത്. എല്ലാവർക്കും അറിയാം, 1982 ഈ സ്കൂൾ സ്ഥാപിതമാകുന്നത്. വലിയ ജനകീയ പിന്തുണ സ്കൂൾ സ്ഥാപിക്കുന്ന കാര്യത്തിൽ അന്നുണ്ടായിരുന്നു. EK Nayanar മുഖ്യമന്ത്രിയായിരിക്കുന്ന സർക്കാരായിരുന്നു അന്ന് കേരളത്തിൽ അധികാരത്തിലുണ്ടായിരുന്നത്. ഇവിടെയുള്ള പ്രാദേശിക ഭരണസമിതിയും സാമൂഹിക പ്രവർത്തകരും ജനങ്ങളാകെയും ഈ സ്കൂൾ സ്ഥാപിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുകയുണ്ടായി. മാത്രമല്ല, സ്കൂൾ യാഥാർത്ഥ്യമാക്കിയതിൽ കാഞ്ഞിരോട് മുസ്ലിം ജമാഅത്ത് നൽകിയ പിന്തുണ അത് പ്രത്യേകം എടുത്തു പറയത്തക്കതുമാണ്. ഇപ്പോൾ 5 പതിറ്റാണ്ട്, അത് ആ കാലയളവിൽ വലിയ വളർച്ചയും വികാസവും കൈവരിക്കാൻ കഴിഞ്ഞു. അന്താരാഷ്ട്ര വിദ്യാലയമായി മാറുകയും ചെയ്തു. കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്ത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയോടൊപ്പം സഞ്ചരിച്ച് വലിയ മികവിലേക്ക് ഈ സ്കൂൾ മാറിയെന്നാണ് അനുഭവം. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ എന്തായിരുന്നു എന്നുള്ളത് ഈ കാര്യങ്ങൾക്കെല്ലാം ഫലപ്രദമായി നേതൃത്വം വഹിച്ച ഇന്നത്തെ യോഗാധ്യക്ഷൻ വിശദീകരിക്കുകയുണ്ടായി. 2016 പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം രൂപീകരിച്ച് പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടത്തിയിരുന്നത്. അതിൻ്റെ തുടർച്ചയായി, അതിൻ്റെ ഭാഗമായി ഇവിടെ ഈ ഹയർ സെക്കൻഡറി സ്കൂളിനെയും ഈ പഞ്ചായത്തിലെ 14 പ്രൈമറി വിദ്യാലയങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലസ്റ്റർ അതിന് രൂപം നൽകുന്ന നിലയുണ്ടായി. അതിനായി രൂപീകരിച്ച മുദ്രാ പദ്ധതി, അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിനെക്കുറിച്ചൊക്കെ ഇവിടെ പരാമർശിച്ചു കഴിഞ്ഞു. അന്ന് KK Ragesh രാജ്യസഭാംഗമായി പ്രവർത്തിക്കുകയാണ്. അദ്ദേഹം ചെയർമാനായ കമ്മിറ്റിയാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. നല്ല രീതിയിൽ വിദ്യാലയത്തെ അഭിവൃദ്ധിപ്പെടുത്താൻ വ്യക്തിപരമായ മുൻകൈ രാകേഷിൻ്റെ ഭാഗത്തുണ്ടായി എന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഇവിടെ വലിയ തോതിലുള്ള ആധുനിക മാതൃകയിലുള്ള ലാബറട്ടറികൾ, അഡ്വാൻസ്ഡ് സയൻസ് റോബോട്ടിക് ലാബ് ഇവയെല്ലാം ഒരുങ്ങിയത് പറയുകയുണ്ടായി. ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ് റൂമുകളായി മാറിയതും പ്രത്യേകം പരാമർശിക്കുകയുണ്ടായി. അതോടൊപ്പം കുട്ടികൾക്ക് പ്രകൃതിയെ അടുത്തറിയാൻ ഉതകും വിധം ജൈവ ഉദ്യാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ശാസ്ത്രാവബോധം വളർത്തുന്നതിനുതകുന്ന തരത്തിൽ ശാസ്ത്ര മ്യൂസിയവും ശാസ്ത്ര ക്ലബ്ബുകളും രൂപീകരിച്ചു. നമ്മുടെ പല സ്കൂളുകൾക്കും അതിൻ്റെ വികസന കാര്യങ്ങളിൽ MLA fund, MP fund, തദ്ദേശ ഭരണ സ്ഥാപന ഫണ്ട്, സംസ്ഥാന സർക്കാർ ഫണ്ട് ഇതെല്ലാം ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം കിഫ്ബിയുടെ സഹായവും ലഭിക്കാറുണ്ട്. എന്നാൽ ഇവിടെ ഇത്തരത്തിലുള്ള അതിശയകരമായ മാറ്റത്തിന് ഇടയാക്കിയത് നമ്മുടെ രാജ്യത്തെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് സമാഹരിക്കാൻ കഴിഞ്ഞ CSR ഫണ്ടാണ്. അത് ശ്രീ രാകേഷിൻ്റെ നേതൃത്വത്തിൽ വ്യക്തിപരമായ മുൻകൈയിൽ ലഭിച്ചതാണ് എന്നത് നാം മനസ്സിലാക്കിയ കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയ തോതിലുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കാണുന്ന ഈ വലിയ സൗകര്യം അന്തർദേശീയ വിദ്യാലയത്തിൻ്റെ തലത്തിലേക്ക് ഇതിനെ ഉയർത്താനായത്. വലിയ തോതിൽ കോടികൾ ചെലവഴിക്കാൻ ഇത്തരമൊരു പദ്ധതിയായതുകൊണ്ട് നല്ല മനസ്സോടെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സഹകരിച്ചു. നല്ല കഴിവും ശേഷിയുമുള്ള സ്ഥാപനങ്ങളാണത്. അത് ഫലപ്രദമായി എല്ലാ തരത്തിലും കൂട്ടിയോജിപ്പിക്കാൻ രാകേഷിന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഇത്തരമൊരു സമഗ്ര അന്തർദേശീയ വിദ്യാലയം സാക്ഷാത്കരിക്കപ്പെട്ടത് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകമായി ഒരു മുൻകൈയുടെ ഭാഗമായി സംഭവിച്ചതാണ്. അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സ്കൂളുകളുടെ ഗണത്തിൽ പെടുക എന്ന് മാത്രമേ സംഭവിക്കൂ. ഏതായാലും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ അഭിമാനം പകരുന്ന സ്കൂളായിട്ടാണ് ഈ മുണ്ടേരി ഹയർ സെക്കൻഡറി സ്കൂൾ മാറിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ രംഗം നല്ല തോതിൽ അഭിവൃദ്ധിപ്പെടുത്തുക എന്നതാണ് നാം നേരത്തെ തന്നെ തയ്യാറാക്കിയ പദ്ധതി. അത് എല്ലാവർക്കും ഉപകരിക്കുന്നതാണ്. നമ്മുടെ നാട് എല്ലാ കുടുംബങ്ങളും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭ്യമാകണമെന്നാഗ്രഹിക്കുന്ന കുടുംബങ്ങളാണ്. എന്നാൽ നേരത്തെ ഇവിടെ പരാമർശിച്ചതുപോലെ രാജ്യത്തിൻ്റെ പല ഭാഗത്ത് സ്കൂളിൻ്റെ പടി കയറാത്ത ലക്ഷക്കണക്കിൽ കുട്ടികളാണുള്ളത്. അത് രാജ്യത്തെ ഒന്നിച്ചെടുത്താൽ കോടിക്കണക്കിലാവും. ഇവിടെ നമുക്ക് അത്തരമൊരു കാര്യം ആലോചിക്കാനേ ആവില്ല. എന്നാൽ ഇവിടെയും ഇതായിരുന്നില്ല പഴയ നില എന്ന് നാം ഓർക്കണം. ഇത് ഈ നിലക്ക് മാറി വന്നതാണ്. ആ മാറ്റത്തിന് ഇടയാക്കിയ ഘടകങ്ങൾ പലതാണ്. ഇവിടെ മഹാഭൂരിപക്ഷം പേർ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടവരായിരുന്നു. എന്നാൽ അതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി വലിയ ശ്രമങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ആ ശ്രമങ്ങളാണ് നവോത്ഥാന നായകർ നടത്തിയത്. അതിനുവേണ്ടി വലിയ ഇടപെടൽ നവോത്ഥാന നായകരുടെ ഭാഗത്തുണ്ടായി. ശ്രീനാരായണ ഗുരു അടക്കമുള്ള നവോത്ഥാന നായകർ ഒരു കുട്ടിക്ക് മറ്റു കുട്ടികളോടൊപ്പം ഇരുന്ന് പഠിക്കാൻ അവസരം നിഷേധിക്കപ്പെട്ടപ്പോൾ ആ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയപ്പോൾ പഞ്ചമി എന്ന ആ കുട്ടിയുടെ കൈപിടിച്ച് മഹാനായ അയ്യങ്കാളി തിരുവനന്തപുരത്തെ ഊരൂട്ടമ്പലത്തുള്ള സ്കൂളിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഈ വാർത്ത കേട്ട് അന്നത്തെ പ്രമാണിമാർ ആ സ്കൂളിൽ തന്നെ തീയിടുകയാണ്. ഇതെല്ലാം നടന്ന ഒരു നാടാണ് നമ്മുടേത്. എന്നാൽ അതിന് വലിയ മാറ്റം വന്നു. നമ്മുടെ കേരള സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം ആദ്യമായി സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് EMSൻ്റെ നേതൃത്വമുള്ള ഗവൺമെൻറ്റായിരുന്നു. ആ ഗവൺമെൻറ്റാണ് സാർവത്രിക വിദ്യാഭ്യാസം ലഭ്യമാകുന്നതിനുതകും വിധം നാട്ടിലാകെ സ്കൂളുകൾ സ്ഥാപിക്കുന്നത്. കുട്ടികൾക്ക് നടന്നെത്താവുന്ന ദൂരത്ത് സ്കൂളുകളുണ്ടായി. മാത്രമല്ല, ആദ്യഘട്ടത്തിൽ പഠിക്കുന്നതിന് ഫീസുണ്ടായിരുന്നു. ആ ഫീസ് ഒഴിവാക്കി സൗജന്യമാക്കി. 1957 കഴിഞ്ഞ് 1967 EMS സർക്കാർ വീണ്ടും വിദ്യാഭ്യാസ രംഗത്ത് ഇടപെട്ടു. സെക്കൻഡറി വിദ്യാഭ്യാസം സൗജന്യമാക്കി.
അതിൻ്റെ തുടർച്ചയായാണ് ഇപ്പോൾ കഴിഞ്ഞ ബജറ്റിൽ നമ്മുടെ കേരളം ഡിഗ്രി വിദ്യാഭ്യാസം സൗജന്യമാക്കിയത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു തുടർ പ്രക്രിയയായി നടക്കുകയാണ്. ഇങ്ങനെ നടക്കുന്നതിന് ഇടയാക്കിയ സാമൂഹ്യ ഘടകങ്ങൾ എല്ലാ കാലവും ഇങ്ങനെയായിരുന്നില്ല എന്ന് നാം ഓർക്കണം. ഒരു ഘട്ടത്തിൽ നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പാഠപുസ്തകം ലഭ്യമായിരുന്നില്ല. പാഠപുസ്തകമില്ലാതെ കുട്ടികളെങ്ങനെ പഠിക്കും? അപ്പോൾ അധ്യാപകർ ആ പാഠപുസ്തകത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കുട്ടികൾക്ക് കൊടുക്കുകയായിരുന്നു. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അധ്യാപകർ. നോക്കണം, ജൂൺ 1-ന് സ്കൂൾ തുറക്കുമെന്ന് എല്ലാവർക്കും അറിയാലോ. നേരത്തെ നിശ്ചയിക്കുന്നതാണല്ലോ അത്. ഒന്ന് ക്രമീകരിച്ചാൽ സ്കൂൾ തുറക്കുമ്പോൾ പാഠപുസ്തകം കൊടുക്കാൻ കഴിയല്ലോ. പക്ഷേ അതിനൊരു മനസ്സ് വേണം, അല്ലെങ്കിൽ ഈ സമൂഹത്തോട് പ്രതിബദ്ധത വേണം. ഇപ്പോൾ നമ്മൾ വേറെ ജാലവിദ്യയൊന്നും കാണിക്കുകയല്ലല്ലോ. ജൂൺ 1-ാം തീയതി ആകുമ്പോഴേക്കും എല്ലാ കുട്ടികളുടെയും കയ്യിൽ പാഠപുസ്തകങ്ങൾ എത്തുകയല്ലേ? ഒരു മാറ്റം എന്തുകൊണ്ടാണത്? അതാണ് സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗം. നമ്മുടെ നാട്ടിൽ അനേകം സ്കൂളുകൾ അടഞ്ഞു പോകുന്ന അവസ്ഥയായിരുന്നു. അനേകം കുട്ടികൾ, ആയിരങ്ങളല്ല ലക്ഷങ്ങൾ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു പോയിരുന്നു. എന്നാൽ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞല്ലോ. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ പൊതുവെ വിദ്യാലയങ്ങളാകെ ശാക്തീകരിക്കപ്പെട്ടല്ലോ. കെട്ടിടങ്ങൾ നവീകരിക്കപ്പെടുക മാത്രമല്ല, ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ് റൂമുകളായി, സ്കൂളുകൾ ഹൈടെക്കായി, ആധുനിക ലാബ് സൗകര്യം മുഴുവൻ വന്നു. ഇന്ന് ഇന്ത്യയിൽ നീതി ആയോഗ് പോലുള്ള സംവിധാനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തെയാണല്ലോ ഏറ്റവും ഉയർന്ന പൊതുവിദ്യാഭ്യാസ രംഗമുള്ള സംസ്ഥാനമായി വിലയിരുത്തുന്നത്. അഭിമാനകരമായ നേട്ടം നമുക്ക് നേടാൻ കഴിഞ്ഞല്ലോ. വെറുതെ ഉണ്ടായതല്ലത്. 5000 കോടി രൂപയാണ് അതിനുവേണ്ടി നമ്മുടെ സംസ്ഥാനത്ത് ചെലവഴിച്ചത്. ഇത് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമാണെങ്കിൽ ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ തോതിലുള്ള ഇടപെടലാണ് നാം നടത്തിയത്. അതിൻ്റെ ഭാഗമായി വലിയ മാറ്റം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും വന്നിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ രംഗമെടുത്താൽ ഇവിടെ വന്ന് തൊഴിലെടുക്കുന്നവരുടെ, നമ്മുടെ അതിഥി തൊഴിലാളികളുടെ മക്കളടക്കം നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നവരായി മാറുന്നു. ഇതൊക്കെ വലിയ മാറ്റമാണെന്ന് നാം കാണുന്നു. ഞങ്ങൾ രാകേഷും ഞാനും വീട്ടിൽ നിന്ന് പുറപ്പെടാൻ നോക്കുമ്പോൾ ഒരു കൂട്ടർ, പുതിയ കല്യാണം കഴിഞ്ഞ ഒരു കൂട്ടർ അവിടെ കാണാൻ വന്നിരുന്നു. അവിടെ അടുത്തുള്ളൊരു ചെറുപ്പക്കാരൻ ഒരു ഭൂട്ടാനിലുള്ള പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയാണ്. അപ്പോൾ ഭൂട്ടാനിലുള്ള അച്ഛനും അമ്മയും സഹോദരനും പിന്നെ അവരുടെ മറ്റാൾക്കാരും എല്ലാം കൂടി കുറേ ആൾക്കാരുണ്ട്. അവർ പറയാണ്, കേരളം എന്തൊരു അത്ഭുതകരമായ നാട്, നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയൊരു നാടുണ്ടോ എന്ന് ഞങ്ങൾ ആശ്ചര്യപ്പെട്ടു പോയി എന്ന് പറയാണ്. ആ രീതിയിൽ നമുക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു രംഗത്തല്ല, പല രംഗത്ത്. ഇങ്ങനെ ഒരു നവകേരളം സ്ഥാപിക്കാനാണ് നാം ലക്ഷ്യമിടുന്നത്. ആ കാര്യത്തിൽ എല്ലാവരുടെയും, നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടക്കം നാളത്തെ ഭാവി പൗരന്മാരാണവർ, എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാകണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് ഈ അഭിമാനകരമായ കാര്യം നമ്മുടെ മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ അന്തർദേശീയ വിദ്യാലയമായി നാടിന് സമർപ്പിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
അടുത്തതായി മുദ്ര വിദ്യാഭ്യാസ സമിതി ചെയർമാൻ മുൻ MP കൂടിയായിട്ടുള്ള ശ്രീ കെ രാഗേഷ് അദ്ദേഹത്തിന് സ്നേഹാദരവാണ്. അത് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനെ ഏറെ സ്നേഹത്തോടുകൂടി തന്നെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഏറെ ബഹുമാനത്തോടുകൂടി തന്നെ മുദ്ര വിദ്യാഭ്യാസ സമിതി ചെയർമാൻ ശ്രീ കെ കെ രാഗേഷ് അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. തന്റെ നാട്ടിലെ ആധുനികതയിലേക്ക് തുടരുന്ന വിദ്യാലയത്തെ മികവിന്റെ കേന്ദ്രമാക്കി മാറ്റാൻ അക്ഷീണം പ്രയത്നിച്ച ദീർഘവീക്ഷകൻ, മുണ്ടേരി പഞ്ചായത്തിലെ വിദ്യാലയത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന അദ്ദേഹത്തിനുള്ള സ്നേഹാദരവാണ് ഈ ഒരു നിമിഷം നൽകിയിരിക്കുന്നത്. മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുക്കുകയും വിസ്മയിപ്പിക്കും വിധം പൂർത്തീകരിക്കുകയും ചെയ്ത് അക്ഷീണം പ്രവർത്തിച്ച നിർമ്മാതാക്കളുള്ള ഉപഹാര വിതരണമാണ് അടുത്തതായി ഈ വേദിയിൽ വെച്ച് നടക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യമായി മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സമഗ്ര അന്തർദേശീയ വിദ്യാലയം മാസ്റ്റർ പ്ലാൻ പ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ നിർമ്മിതി കേന്ദ്രത്തിലുള്ള ഉപഹാര സമർപ്പണമാണ്. ഏറെ സ്നേഹത്തോടുകൂടി തന്നെ ക്ഷണിക്കുകയാണ് ഞങ്ങളുടെ ഒരു സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീ EV K. ഒരു നല്ല കാര്യം എല്ലാവർക്കും ചേർന്ന് കൊടുക്കാം. Thank you, thank you so much. അടുത്തതായി സ്കൂളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കാര്യക്ഷമമാം വിധം പ്രവർത്തിച്ച മാതൃക കാട്ടിയ യൂണിറ്റ് ബിൽഡേഴ്സ് ആണ്. ഊരാളുങ്കൽ ബിൽഡേഴ്സിന്റെ പരിശീലനയാണ് വേദിയിലേക്ക് welcome ചെയ്യുന്നത്. മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സമഗ്ര അന്തർദേശീയ വിദ്യാലയം മാസ്റ്റർ പ്ലാൻ പ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ ULCCക്കുള്ള അവർ വിദ്യാഭ്യാസ സമിതിയുടെ, മുദ്രാ വിദ്യാഭ്യാസ സമിതിയുടെ ഉപഹാരം. അടുത്തതായി യുണീക് അഷ്റഫിനെ ഈ ഒരു വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുകയാണ് ഞങ്ങളുടെ ഈ ഒരു സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി. മലപ്പുറത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ സാമൂഹ്യ ശാസ്ത്രമേള ഹൈസ്കൂൾ വിഭാഗം വാർത്താ മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ നിവേദ്യ നിവേദ്യയെ വേദിയിലേക്ക് ഞങ്ങളുടെ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി 2026 ജനുവരിയിൽ തൃശ്ശൂരിൽ വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവം ഹയർ സെക്കൻഡറി വിഭാഗം കഥാരചന ഇംഗ്ലീഷ് എ ഗ്രേഡ് നേടിയ ഫിസ ഫാത്തിമ ഫിസ ഫാത്തിമയ്ക്കുള്ള ഒരു സ്നേഹാദരവാണ് സ്നേഹത്തോടെ നൽകുന്നത്. Thank you, thank you so much.